ഇരിക്കുമോ നീ?
ആ, കൊള്ളാം.
കൊള്ളാവോ? പള്ളി നഗറിലുള്ള ഏത് സ്ഥലം ഇത്?
ആ, തൃപ്പൂണിത്തറ.
തൃപ്പൂണിത്തുറയാ? തൃപ്പൂണിത്തുറ. ഇത് തൃപ്പൂണിത്തുറയിലുള്ള മാക്കാണ്, മാക്ഡൊണാൾഡ്സ് ആണ്. ബേബി ഫ്രാപ്പ് അല്ലേ? ബേബി ഷേക്ക് അല്ലേ? എന്ത് ഫ്രാപ്പേ ഷേക്കോ എന്താ പറഞ്ഞ?
Chocolate shake.
ആ, chocolate frappe shake. Baby chocolate shake add on ചെയ്തു. ഞാൻ മാക് കോഫിയാണ്.
എന്നോട് പറഞ്ഞ എന്തെങ്കിലും ഹെൽത്തി മാത്രമേ വാങ്ങിച്ചു തരത്തുള്ളൂ, കോഫി വാങ്ങിച്ചു തരത്തില്ലെന്നാ. എന്നിട്ട് ഈ കോഫിയിൽ എന്തോ ഹെൽത്തി എന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, ബേബി ഐസ്ഡ് കോഫിയാണ് ബേബി പറഞ്ഞത്.
അതിനെന്താ, ഐസ്ഡ് കോഫിയും ക്യാപ്പച്ചീനോയും തമ്മിൽ എന്താ വ്യത്യാസം?
അതിനേക്കാളും ഹോട്ട്. ഞാനിപ്പോൾ ക്യാപ്ഷൻ നീ നല്ല ഹെൽത്തി ആയിട്ട്
അതാണ് നമ്മുടെ ഒരു ഹെൽത്തിയുടെ ആ ഒരു അത്
മദർ നെയിൽ ചെയ്തോ കണ്ടോ? ഇനിയിപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ചൊറിയാനായിട്ട് ഭയങ്കര പാടാണ് നമുക്ക്. പിന്നെ ചൊറിയുമ്പോൾ നല്ല സുഖമുണ്ട്, പക്ഷെ
ഇവക്ക് ചൊറിയാതിരിക്കാൻ പറ്റത്തില്ല, എസ്പെഷ്യലി എന്നെ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ നെയിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ബർഗറൊക്കെ, ഇതെൻ്റെ ബർഗറാണോ?
ആയിരിക്കും, കഴിച്ചോ.
ബർഗറൊക്കെ നമ്മൾ ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം, എന്നിട്ട് ഇങ്ങനെ പിടിക്കണം. ഭയങ്കര പാടാണ്.
കൊള്ളാടി, നല്ല രസമുണ്ട്.
വാഷ്റൂമിലൊക്കെ പോകാൻ നല്ല പാടുണ്ട്, എല്ലാത്തിനും നല്ല പാടാണ്.
ഒരു 5Kയുടെ ആ ബില്ലെന്ത്?
എൻ്റെ ഫ്രൈ 600.
അതല്ല, 5Kയുടെ ആ ബില്ല്, മറ്റേ ബില്ല്.
ആ
ഈ കൈ ചെയ്തതിന് 5K ആയി. ആ 5Kയുടെ ബില്ല് കാണിക്കുന്നതായിരിക്കും.
കാറില്ല. എൻ്റെ എടുക്ക, എൻ്റെ ഡിഷ് ബേബിയുടെ വന്നിട്ടില്ല. ഇപ്പം ഇവര് ക്രിപ്സ് ഈ ടൈപ്പ് ആക്കി, കൊള്ളത്തില്ല. കഴിക്കട്ടെ എന്തായാലും.
കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ടാണ് കഴിക്കുന്നത്.
ആ ചൂടാ. ചേഞ്ച് ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടമല്ല, സങ്കടമായിപ്പോയി.
ഒരു ബർഗറും കൂടെ ഉണ്ട്.
ഒരു ബർഗറും കൂടെ ഉണ്ട്.
അല്ല,
ആ ഇവിടെ ഒരു ബർഗർ വരാൻ പോകുന്നുള്ളൂ. എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. ബേബി പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തൊട്ട് ഞാൻ മാക്ഡൊണാൾഡ്സിലെ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നതാണ്. അന്നും ഇന്നും എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. പിന്നെ ഉണ്ടായിരുന്നല്ലോ മാക്ഡൊണാൾഡ്സ് അല്ലാതെ വേറെ ഉണ്ടല്ലോ,
ബർഗർ കിങ്,
ബർഗർ അല്ല, ഹാർഡീസ്.
ഹാർഡീസ്.
ഹാർഡീസിലെ മാക്കിലെ ഫ്രഞ്ച് ഫ്രൈസ്. ഓ ബേബിയുടെ ഇത് കാണിച്ചില്ല.
വേണ്ട.
ട്രൈ വേണ്ട, ട്രൈ വേണ്ട.
ആ,
ബേബിയുടെ ബർഗറും വന്നു. Mac chicken burger, എൻ്റെ ബർഗറ്.
ഞങ്ങളിന്നിവിടെ സ്റ്റേ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക.
ആ, ആലോചിക്കുന്നു, മിക്കവാറും പോവും.
ബേബി എടുക്കാം. ഞാൻ പറയൂ കുട്ടി, ബേബിയുടെ നെയിൽ കാണിക്കും.
ഇതിന് വളരെ കുറച്ച് പൈസ ആയിട്ടുള്ളൂ, അതിനാണ് 5K.
എന്റെയാ ചിക്കൻ. ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്ത് കഴിക്കുന്നു. പക്ഷെ മറ്റേ ചിക്കൻ അല്ലേ അല്ലേ? Okay, enjoy. ഞങ്ങൾ സോൾട്ടിൽ പോകാൻ പോയതാ, പക്ഷെ കുറച്ച് ദൂരെയായി പോയി സോൾട്ട്. Okay, enjoy. Nail കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഷോ ഓഫ്. പുറത്ത് കാണുന്നില്ല.
ഇതെന്റെ ഡെയിലിയാണ്.